എല്ലാവർക്കും JP നെറ്റ്വർക്കിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ അമ്മയുടെ സിമ്മാണെങ്കിൽ പണ്ട് വോഡഫോൺ ആയിരുന്നു. അത് നമ്മൾ BSNLലേക്ക് പോർട്ട് ചെയ്തു. അന്ന് അത് പോർട്ട് ചെയ്യാനുള്ള കാരണം നമ്മുടെ BSNLന് അന്ന് ഫുൾ നെറ്റ്വർക്ക് നമ്മുടെ വീട്ടിൽ കിട്ടിയിരുന്നു, ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ KSEBയുടെ കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ടവർ ഓഫായി പോവുകയാണ്. ഈ മഴക്കാലത്ത് KSEBയുടെ കറണ്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ മഴക്കാലത്ത് ഈ ടവർ ഓഫായി പോകുന്നതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് വിളിച്ചാൽ കിട്ടാറില്ല. പിന്നെയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് എന്താണ് കാര്യം? നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റ്വർക്കും കൊണ്ട് നമുക്ക് ഒരു ഉപകാരവുമില്ലെങ്കിൽ നമ്മളെന്തിന് അവിടെ നിൽക്കണം? നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. നമുക്ക് പോർട്ട് ചെയ്തിട്ട് അടുത്ത നെറ്റ്വർക്കിലേക്ക് പോകാം. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ഒരു പ്രാവശ്യം നമ്മൾ പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 90 ദിവസം കഴിഞ്ഞാലാണ് അടുത്ത കമ്പനിയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ആ കാര്യം മനസ്സിൽ വെക്കുക. BSNL ആണെങ്കിൽ കറണ്ട് പോകുന്ന സമയത്ത് ടവർ ഓഫായി പോകുന്ന കാര്യം നമ്മൾ ഒരുപാട് പ്രാവശ്യം കംപ്ലൈൻറ്റ് കൊടുത്താണ്. പക്ഷേ BSNL പറയുന്നത് പുതിയ ബാറ്ററി അവർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ ശരിയാക്കുമെന്ന്. ഇത് എത്ര നാളാണ് നമ്മൾ ഇങ്ങനെ ഒരു കട്ട പോലും റേഞ്ചില്ലാണ്ട് കറണ്ട് പോകുന്ന സമയത്ത് ഈ BSNL ഉപയോഗിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്? ഒരു കാര്യവുമില്ല. റീചാർജിൻ്റെ പൈസ നോക്കിയല്ല നമ്മൾ പോർട്ട് ചെയ്ത് BSNL ആക്കിയത്. അതിൻ്റെ കാരണം വെച്ചാൽ ഫുൾ നെറ്റ്വർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ മഴക്കാലത്ത് ഒരു ഉപകാരവുമില്ല. നമ്മൾ VIയിലേക്ക് തിരിച്ചു പോയപ്പോഴാണെങ്കിൽ VIയിലാണെങ്കിൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലും അങ്ങനെ ടവർ ഓഫായി പോകുന്നില്ല. പോരാത്തതിനാണെങ്കിൽ ഒരു 3 കട്ട റേഞ്ച് കിട്ടുന്നുണ്ട്, കൂടെ വൈഫൈ കോളിങ്ങുമുണ്ട്. എൻ്റെ വീട്ടിൽ വൈഫൈ കണക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ അത് മതി. ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ മെയിൻ സിമ്മായിട്ട് ജിയോയാണ്. എൻ്റെ വീട്ടിൽ ഒരു കട്ട റേഞ്ച് ഉള്ളെങ്കിലും നമ്മൾ പുറത്തു പോകുമ്പോഴാണെങ്കിൽ നല്ല നെറ്റ്വർക്കുണ്ട്, നല്ല സ്പീഡുമുണ്ട്. എൻ്റെ രണ്ടാമത്തെ സിം BSNL. വീട്ടിൽ ഉള്ള സമയത്ത് എല്ലാവരും വൈഫൈ ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇൻ്റർനെറ്റിൻ്റെ കാര്യത്തിൽ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ജിയോയിൽ വൈഫൈ കോളിംഗ് ഉണ്ട്, VIയിലും വൈഫൈ കോളിംഗ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. BSNL full കട്ട റേഞ്ച് ഉണ്ട്, പക്ഷേ കറണ്ട് പോയി കഴിഞ്ഞാൽ തീർന്നു. എൻ്റെ കയ്യിൽ നിലവിൽ ഇല്ലാത്തത് എയർടെൽ മാത്രമാണ്. ഞാൻ നോക്കിയിട്ട് എയർടെല്ലിനാണെങ്കിൽ എൻ്റെ വീട്ടിലും എൻ്റെ നാട്ടിലും റേഞ്ച് ഇല്ല. പിന്നെ എന്തിനാണ് അത് ഉപയോഗിക്കുന്നത്? Vi 5G ആണെങ്കിൽ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ തുടങ്ങിയെങ്കിലും നമുക്ക് എറണാകുളം ടൗണിൽ മാത്രമാണ് ലഭിക്കുന്നുള്ളൂ. ഇടപ്പള്ളി, പാലാരിവട്ടം, വൈറ്റില അങ്ങനെയുള്ള ഏരിയയിലേക്കാണ് നമുക്ക് 5G നിലവിൽ ലഭിക്കുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് മാറിയിട്ട് ആലുവ അങ്ങനെയുള്ള ഏരിയയിലൊന്നും ലഭിക്കുന്നില്ല. പാലാരിവട്ടം, ഇടപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിൽ 5G ലഭിക്കുന്നു ഉണ്ടെങ്കിലും നമ്മൾ ഏതെങ്കിലും ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് 4G ആണ് ലഭിക്കുന്നുള്ളൂ, 5G കിട്ടുന്നില്ല.
അത് ഞാൻ പല സ്ഥലത്തും ചെക്ക് ചെയ്ത് നോക്കി. ഓരോ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ 4G കിട്ടുന്നുണ്ട്. ഞാൻ VIയുടെ ആപ്പിനകത്ത് കയറി ചെക്ക് ചെയ്തപ്പോൾ 4G ഉപയോഗിക്കുന്ന സമയത്ത് ആപ്പിനകത്ത് ഡാറ്റ കുറയുന്നുണ്ട്, 5Gയിൽ കുറയുന്നില്ല. അപ്പോൾ ഈ അൺലിമിറ്റഡ് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നത് 5Gയിൽ മാത്രമായിരിക്കും. ഇപ്പോൾ നിലവിൽ ഞാൻ എൻ്റെ വീടിൻ്റെ പുറത്ത് പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സ്പീഡ് ലഭിക്കുന്നത് ജിയോ ആണ്. ഞാനിപ്പോൾ ഈ VIയുടെ 5G check ചെയ്ത എല്ലാ സ്ഥലത്തും ജിയോയും ചെക്ക് ചെയ്ത് നോക്കി. ജിയോയ്ക്ക് എല്ലായിടത്തും സ്പീഡ് കൂടുതലുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറുമ്പോഴാണെങ്കിൽ VIക്കും ജിയോയ്ക്കും ഏതാണ്ട് സ്പീഡൊക്കെ സെയിമാണ്. വീഡിയോ കാണുന്ന ആരെങ്കിലും VI ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ VIയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനകത്ത് കുറേ ഓഫർ നമുക്ക് ചുമ്മാ കിട്ടുന്നുണ്ട്. 1 GB, 5 GB, 10 GB ഒക്കെ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. ഞാൻ VIയുടെ സിമ്മ് പോർട്ട് ചെയ്തത് പെരുമ്പാവൂർ ഉള്ള VIയുടെ സ്റ്റോറിൽ നിന്നാണ്. 350 രൂപ റീചാർജിൻ്റെ അവർ വാങ്ങി. നമ്മുടെ ഏരിയയിൽ ഓഫറൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ 100 രൂപയ്ക്കും ചില സ്ഥലങ്ങളിൽ ഫ്രീ ആയിട്ടും പോർട്ട് ചെയ്യാനുള്ള ഓഫറുകളൊക്കെ ഫേസ്ബുക്കിൽ പരസ്യം കാണാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും VIയുടെ സിമ്മിൻ്റെ ഇരട്ടി സ്പീഡ് നമ്മുടെ ജിയോയുടെ സിമ്മിന് ലഭിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പുറത്തു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഔട്ട്ഡോറിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ജിയോയ്ക്കാണ് കിട്ടുന്നത്. പക്ഷേ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഏതാണ്ടൊക്കെ രണ്ട് വലിയ മാറ്റമൊന്നുമില്ല. ജിയോ ആണെങ്കിലും VI ആണെങ്കിലും ഒക്കെ കണക്കാണ്. ഇപ്പോൾ നമുക്ക് ഏതാണ്ട് ഈ ഒരു സ്പീഡ് വീടിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കിട്ടും. ഞാനിപ്പോൾ എറണാകുളത്ത് ഒരു ഹോട്ടലിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഇവിടെ അത്യാവശ്യം സ്പീഡ് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ യൂട്യൂബും മറ്റു കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് VIയുടെ സിമ്മാണ്. ഞാനൊരു എറണാകുളം ജില്ലക്കാരൻ ആണെങ്കിലും എൻ്റെ വീട് കോതമംഗലത്താണ്. നമ്മളൊരു മലയോര മേഖലയിലാണ് താമസിക്കുന്നത്. നമ്മുടെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ റേഞ്ച് ഉള്ളത് VIക്കാണ്. അതിപ്പോൾ 4G ആണെങ്കിലും 2G ആണെങ്കിലും. നമ്മളാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര നടത്താറുണ്ട്. പക്ഷെ നമ്മൾ എയർടെൽ ഒഴിച്ച് ബാക്കി എല്ലാ കണക്ഷനും നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് അങ്ങനെ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒന്നും വരാറില്ല. BSNL ഒട്ടുമിക്ക ഏരിയയിലും തന്നെ റേഞ്ച് ലഭിക്കുന്നുണ്ട്. VIക്കാണെങ്കിലും ലഭിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ജിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. എയർടെൽ നമ്മുടെ നാട്ടിലെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാറില്ല ഇപ്പോൾ. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. എയർടെൽ പണ്ട് നമ്മുടെ വോഡഫോണായിട്ട് ഷെയർ ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ റേഞ്ച് ഉണ്ടായിരുന്നു, അപ്പോൾ ഉപയോഗിച്ചിരുന്നു. എന്തായാലും നിങ്ങളുടെ നാട്ടിലെ അവസ്ഥ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കാം. ഇനി ഞാൻ എൻ്റെ അമ്മയുടെ സിമ്മാണെങ്കിൽ 1999 രൂപയുടെ VIയുടെ പ്ലാൻ ചാർജ് ചെയ്യും. അപ്പോൾ ഒരു വർഷത്തേക്ക് അൺലിമിറ്റഡ് കോൾ ചെയ്യാൻ സാധിക്കും, 24 GB കിട്ടും. കാരണം ഇൻ്റർനെറ്റ് നമുക്ക് അമ്മയ്ക്ക് ഇടയ്ക്ക് പുറത്തു പോകുമ്പോൾ മാത്രമാണ് ആവശ്യമുള്ളൂ, വീട്ടിൽ വൈഫൈ ആണ്.